ഹായ് സുഹൃത്തുക്കളെ, this is Siddhartha Vlogs YouTube channel. ഇന്ന് നമ്മുടെ 18-ാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ വിഷയം മൃതസഞ്ജീവനി ജ്യൂസ് അഥവാ സർവരോഗ സംഹാരിണി ജ്യൂസ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, എങ്ങനെയാണ് ആ ജ്യൂസ് തയ്യാറാക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു എപ്പിസോഡാണ്. ആദ്യമായിട്ട് സിന്നമൺ, കറുകപ്പട്ട ഒരു 4 ഇഞ്ച്, അതേപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ളൊരു ഇഞ്ചി, ഒരു 10 ബോൾസ് വെളുത്തുള്ളി, കരിഞ്ചീരകം ഒരു ടീസ്പൂണ്, എള്ള് ഒരു ടീസ്പൂൺ, കരയാമ്പൂവ് ഒരു 10 എണ്ണം, ഏലക്കായ 10 എണ്ണം, 5 ഈന്തപ്പഴം, കുരുമുളക് ഒരു ടീസ്പൂൺ, അതേപോലെ തന്നെ ചുവന്ന മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾ പൊടി ഒരു ടീസ്പൂൺ, ഉണക്കമുന്തിരി ഒരു പിടി, ബദാം ഒരു 10 എണ്ണം, മത്തൻ കുരു ഒരു ടേബിൾ സ്പൂണ്, ഉലുവ ഒരു ടീസ്പൂണ്, പെരിഞ്ചീരകം ഒരു ടീസ്പൂണ്, ജീരകം ഒരു ടീസ്പൂണ്, വെറ്റില 5 എണ്ണം, അടയ്ക്ക പച്ച 2 എണ്ണം, നെല്ലിക്ക 2 എണ്ണം, ചിയാ സീഡ്സ് ഒരു ടീസ്പൂണ്, 10 അണ്ടിപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂണ് കപ്പലണ്ടി. ഇതെല്ലാം തന്നെ തലേ ദിവസം ഒരു കപ്പിൽ അരക്കപ്പ് വെള്ളമൊഴിച്ച് അതിലിട്ട് വെച്ച് അടച്ചു വയ്ക്കുക. അടുത്ത ദിവസം രാവിലെ ഒരു സവാള തൊലി കളഞ്ഞ് ഒരു സവാള ചെറുതായി അരിഞ്ഞ്, ബീറ്റ്റൂട്ട് തൊലി കളയാതെ നന്നായി കഴുകിയെടുത്തത് 2 പീസ് അരിഞ്ഞെടുക്കുക. നേന്ത്രപ്പഴം തൊലി കളയാതെ കഴുകിയെടുത്ത് ചെറുതാക്കി അരിഞ്ഞത്, ഒരു വഴുതനങ്ങ ചെറുതായി അരിയുക, ടൊമാറ്റോ ഒരെണ്ണം, അവക്കാഡോ ഒരെണ്ണം, 2 ചീര സമൂലം, വൻപയർ ഓലപ്പയറായാലും മതി അച്ചിങ്ങയായാലും മതി ഒരു 5 എണ്ണം, മുരിങ്ങാക്കോല് ഒരെണ്ണം, അത് 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്ത് അതിൻ്റെ ആ ദശ മാത്രം ചീവിയെടുക്കുക, അതിൻ്റെ തൊലി കളയണം. ക്യാരറ്റ് 2 എണ്ണം, കോളിഫ്ലവർ 2 ബോൾസ്, ബ്രസൽ സ്പ്രൗട്ട്സ് 4 എണ്ണം, ബ്രൊക്കോളി ഒരു 2 ബോൾസ്, അതേപോലെ തന്നെ മല്ലിയില ഒരു 2 തണ്ട്, പുതിന 2 തണ്ട്, ഒരു കുക്കുംബർ തൊലി കളയാതെ കഴുകി, ഒരു പേരയ്ക്ക തൊലി കളയാതെ എടുക്കുക, വാട്ടർമെലോൺ ഒരു 1/4 കിലോ തൊലി കളയാത്തത്, കുമ്പളങ്ങ 1/4 കിലോ തൊലി കളഞ്ഞ്, മാതളം ഒരെണ്ണം തൊലി കളയാതെ അരിഞ്ഞെടുക്കുക, ആപ്പിള് തൊലി കളഞ്ഞ് ഒരെണ്ണം. ഇത്രയും സാധനങ്ങൾ ചെറുതായി അരിഞ്ഞ് ഒരു മിക്സിയിൽ 300 ml വെള്ളം ചേർത്തുകൊണ്ട് നന്നായി അരച്ചെടുക്കുക. അങ്ങനെ അവസാനം ഇന്നലെ നമ്മൾ വെള്ളത്തിലിട്ടിട്ടുള്ള എല്ലാ ഐറ്റംസും മിക്സിയിലിട്ട് അതും കൂടി നന്നായി അരച്ചെടുക്കുക. ഇതെല്ലാം കൂടി ഒരു വലിയ പാത്രത്തിൽ നന്നായി മിക്സ് ചെയ്ത് അരിക്കാതെ എടുക്കണം. അരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പോയി. കാരണം ധാരാളം നാരുകൾ അടങ്ങിയതാണ് ഈ ജ്യൂസ്. അരിക്കാതെ ഒരു ഗ്ലാസ് എടുത്ത് അതിനകത്ത് 1 ടീസ്പൂൺ കോഫി പൗഡർ, 1 teaspoon cocoa powder, 1 table spoon honey, അര ചെറുനാരങ്ങ നീര്, ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി കുടിക്കുക. മറ്റ് ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കേണ്ടതില്ല. വേണമെങ്കിൽ 2 കോഴിമുട്ട ഇതിൻ്റെ കൂടെ പുഴുങ്ങിയത് കഴിക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി.
ഫുൾ ഓഫ് റിച്ചാണ്. വിറ്റാമിൻസും മിനറൽസും പ്രോട്ടീൻ എല്ലാം അടങ്ങിയൊരു ജ്യൂസാണ്. പിന്നെ ഇതിൽ ചേർക്കാവുന്ന രണ്ട് ഐറ്റം നിർബന്ധമില്ല. ഈ ഗ്ലാസ്സിലെടുത്തതെല്ലാം തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ഒരു table spoon apple cider vinegar ചേർക്കുന്നത് നല്ലതാണ്. നിർബന്ധമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ ഈ ജ്യൂസ് വളരെ ഫേമസ് ആണ്, സർവ്വരോഗ സംഹാരിണിയാണെന്ന് വേണേൽ പറയാം. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. അടുത്തൊരു വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും വരുന്നതാണ്. നന്ദി.